നമസ്കാരം, kudumbavilakku പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ നല്ല രീതിയിലാണ് kudumbavilakku രണ്ടാം ഭാഗം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. സുമിത്രയുടെ അരികിൽ അനിരുദ്ധും അതുപോലെ എല്ലാ മക്കളും എല്ലാവരും എത്തിയിരിക്കുകയാണ്, ശീതളൊക്കെ എത്തിയിരിക്കുകയാണ്. പക്ഷെ മക്കളെത്തിയെങ്കിലും മരുമക്കളൊക്കെ ചിന്നിച്ചിതറി പോയിരിക്കുകയാണ്. കാരണം ശീതളിന്റെ ബന്ധം ഡിവോഴ്സിന്റെ വക്കിലാണ്. അല്ല, അമ്മ പറഞ്ഞിട്ടുണ്ട് ഡിവോഴ്സ് ആക്കില്ല, കുറച്ച് സമയത്തേക്ക് സച്ചിക്ക് സമയം കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ അനിരുദ്ധും എത്തിയിരിക്കുകയാണ് അനന്യനെ ഉപേക്ഷിച്ചിട്ട്. പക്ഷേ സുമിത്ര ഇടപെട്ട് അനന്യനെ അനിരുദ്ധിനെയും അനന്യനെയും ഒന്നിപ്പിക്കുകയാണ്. കാരണം എന്താ? സ്വരമോൾക്ക് വേണ്ടി. ഒരിക്കലും ഒരാൾ മാത്രമായിരിക്കുമ്പോൾ മക്കൾ സന്തുഷ്ടരാകില്ല, സന്തോഷവതികളായിരിക്കില്ല. ആ മകളുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ എപ്പോഴും ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെ സുമിത്ര അനിരുദ്ധിനെ ഉപദേശിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ സിദ്ധാർത്ഥിന് ഭയങ്കര പിന്തുണയായിട്ട്, കാരണം ശ്രീനിലയൊക്കെ തിരിച്ചു പിടിക്കാൻ വളരെ ശക്തമായ പിന്തുണയായിട്ട് അനിരുദ്ധ് കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ പൂജയ്ക്ക് വേണ്ടിയാണ് അടുത്ത കളം ഒരുക്കിയിരിക്കുകയാണ് രഞ്ജിത. കാരണം ഇവിടെയൊക്കെ സംഭവങ്ങൾ കണ്ടിട്ട് അപ്പു പൂജയും വിളിച്ചിട്ട് രഞ്ജിതയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ രഞ്ജിത പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് മറ്റേ ഭർത്താവിനെ വിളിച്ച് വരുത്തുകയാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ നമുക്ക് ഐശ്വര്യ ദേവത അതെ പടി കടന്ന് വരാൻ പോവാണ്, നമ്മൾ വിചാരിച്ചത് ഇങ്ങോട്ട് വരികയാണ്, ഇല്ലായിരുന്നെങ്കിൽ എല്ലാം കിടക്കാൻ എല്ലാം കിടക്ക എല്ലാം എടുത്ത് ഇതുവരെ കൈവശപ്പെടുത്തിയതെല്ലാം എടുത്ത് പുറത്തു പോകേണ്ടി വരുമായിരുന്നു. അപ്പൊ അതിനുള്ള സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല, ഇവിടെ നമുക്ക് നമ്മുടെ അരികിലേക്ക് എത്തിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി രഞ്ജിത വിളിച്ച് പറയാണ് ഭർത്താവിനെ. അപ്പോൾ ഞാൻ ദാ എത്തി, നിന്നേക്കാളും നന്നായിട്ട് ഞാൻ അഭിനയിക്കും. കാരണം ഇവർക്ക് അഭിനയിച്ച് പങ്കജിനെ കൊണ്ട് കെട്ടിച്ച ആ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കണം, എന്നാലേ ഈ പങ്കജിനുമായിട്ട് കെട്ടിയ പൂജ കെട്ടിയാൽ മാത്രമേ ഈ സ്വത്തുക്കളൊക്കെ ഇവരുടെ കൈകളിൽ ഇരിക്കുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ ഒരു കളികളെല്ലാം. അപ്പം എന്തായാലും രഞ്ജിത ഒരുക്കിയ ഒരു ചക്രവ്യൂഹത്തിൽ വന്ന് പെട്ടിരിക്കുകയാണ് പൂജ. ഇനി അവിടെ നിന്ന് രക്ഷിക്കാൻ സുമിത്ര തന്നെ വരണം. എന്തായാലും സുമിത്ര പൂജയെ വിളിക്കുന്നുണ്ട്, തൽക്കാലം അമ്മ എന്നെ വിളിക്കരുത്, അതായത് വീട്ടിലേക്ക് വിളിക്കരുത്, എനിക്ക് അമ്മയുടെ സ്നേഹം മാത്രമേ ഉള്ളൂ, കുറച്ച് ദിവസത്തേക്ക് ഞാനൊന്ന് മാറി നിൽക്കട്ടെ, എന്നിട്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് പൂജ പോകുന്നത്. ഇനി പങ്കജിന്റെ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞില്ല. ഇത്ര നാളും പൂജ എന്ത് വന്നാലും ദീപുവിന്റെ വീട്ടിലേക്കായിരുന്നു ഓടിപ്പോയിരുന്നത്. പക്ഷെ അവിടെ സ്നേഹിക്കാൻ അപ്പു ഉണ്ടായിരുന്നു, നല്ലൊരു മനുഷ്യനായിട്ട് ദീപു ഉണ്ടായിരുന്നു. ഇപ്പോൾ ദീപുവിന്റെ തന്നെ നിറം പുറത്തു വന്നിരിക്കുകയാണ്. അവിടെ ഒരു കാരണവശാലും പോകാൻ പറ്റത്തില്ല. മാത്രമല്ല അപ്പുമായിട്ടും ചെറിയ ഒരു പിണക്കത്തിൽ ആയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പൂജ നേരെ പങ്കജിന്റെ വീട് സെലക്ട് ചെയ്തത്. ഒരു പക്ഷെ പൂജ ഇനി അവിടെ താമസിക്കുമോ, അല്ല ഇനി വീട് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും പൂജ ഇപ്പോൾ രഞ്ജിതയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇനി രഞ്ജിതയുടെ കളികളാണ്. അതിലൊക്കെ ഇനി പൂജ പെട്ടുപോകുമോ, സുമിത്ര ഇനി രക്ഷയായി എത്തുമോ എന്നൊക്കെ നമുക്ക് ഇനി കാണേണ്ട തന്നെയാണ്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.